INDIA ഒടുവിൽ അതും നേടിയെടുത്തിരിക്കുകയാണ്. മലാക്ക കടലിടുക്കിന് നിരീക്ഷണത്തിൽ ഇനി ഭാരതവും പങ്കാളി. മലാക്ക കടലിടുക്ക് നിരീക്ഷണത്തിൽ ഇനി ഭാരതവും പങ്കാളി. ഇത് സംബന്ധിച്ച സുപ്രധാന കരാറിൽ ഭാരതവും സിംഗപ്പൂരും ഒപ്പുവെച്ചു. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ഭാരത സന്ദർശനത്തിനിടെയാണ് ഇരു രാജ്യങ്ങളും കരാറിലെത്തിയത്. പ്രതിരോധ സുരക്ഷാ കരാറുകളുടെ ഭാഗമായാണ് ഏറെ പ്രാധാന്യമുള്ള മലാക്ക കടലിടുക്കിൽ ഇനി ഭാരതത്തിന്റെ നിരീക്ഷണമുണ്ടാവുക. ഭാരതത്തിലേക്കുള്ള അസംസ്കൃത എണ്ണ, വാതക ഇറക്കുമതിയുടെ വലിയൊരു ഭാഗം എന്നിവ ഈ പാതയിലൂടെയാണ്. അതിനാൽ തന്നെ ഈ പാതയുടെ സുരക്ഷ ഭാരതത്തിന്റെ ഊർജ്ജ സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് ഈ വഴി നിരീക്ഷിക്കാൻ ഭാരതത്തിനാകും. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ദക്ഷിണ ചൈന കടലിലും തന്ത്രപരമായ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ഭാരതവും സിംഗപ്പൂരും തമ്മിലുള്ള സംയുക്ത കരാറുകൾ സഹായിക്കും. ഇന്ത്യ പസഫിക് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടൽപാതകളിലൊന്നാണ് മലാക്ക കടലിടുക്ക്. ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള ഈ കടൽപാത ഇന്ത്യൻ മഹാസമുദ്രത്തെ ദക്ഷിണ ചൈന കടലുമായും പസഫിക് സമുദ്രവുമായും ബന്ധിപ്പിക്കുന്നു. ലോകത്തെ മൊത്തം സമുദ്ര വ്യാപാരത്തിന്റെ മൂന്നിലൊന്നും ഈ പാതയിലൂടെയാണ്. ഭാരതത്തിന് പുറമെ ചൈന, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ ഊർജ്ജ വിതരണവും വ്യാപാരവും ഈ പാതയെ ആശ്രയിച്ചാണ്. ചൈനയും തങ്ങളുടെ ആഗോള വ്യാപാരത്തിന് പ്രധാനമായും മലാക്ക കടലിടുക്കിനെ ആശ്രയിക്കുന്നു. ഡിജിറ്റൽ അസറ്റ് നവീകരണത്തിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും മോണിറ്ററി അതോറിറ്റി ഓഫ് സിംഗപ്പൂരും തമ്മിൽ ധാരണാപത്രം ഒപ്പുവച്ചു. സിവിൽ വ്യോമയാന മേഖലയിലെ പരിശീലനം, ഗവേഷണം, വികസനം എന്നിവയ്ക്കായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഓഫ് സിംഗപ്പൂരും തമ്മിലും ധാരണാപത്രം ഒപ്പുവച്ചു. ബഹിരാകാശ മേഖലയിലെ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരുമായി സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു.